ഇത് ഇന്നത്തെ സംയുക്ത പ്രസ്താവനയാണ്. സബ് കളക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന തീരുമാനമാണ് സംയുക്ത പ്രസ്താവന നടത്താൻ. അപ്പോൾ അതിലുള്ളത് യാതൊരു വിഭാഗീയതയുടെയും ഭാഗമല്ല പ്രശ്നങ്ങൾ. തുടർന്നും ഒരു വിഭാഗീയതയുടെ ഭാഗമല്ലാതെ തന്നെ അത് നമ്മുടെ പൊന്മുണ്ടം ജുമാഅത്ത് പള്ളിയും ദർസൊക്കെ മുന്നോട്ട് പോകും. ഓക്കെ, അപ്പോൾ അത് സാധാരണ ഇതിലുള്ളത് നമ്മൾ വാദിച്ച കാര്യങ്ങൾ കറക്റ്റാണെന്നുള്ളതാണ്. പൊന്മുണ്ടം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെതല്ല, ഏതെങ്കിലും ദർസ് നടത്തുന്നതോ പള്ളി നടത്തുന്നതോ ഒന്നും ഒരു വിഭാഗത്തിന്റെതല്ല എന്നുള്ള വാദത്തെ സബ് കളക്ടറുടെ മുന്നിൽ വെച്ചിട്ട് ലീഗുകാരായാലും മറ്റേ വി കെ വിഭാഗത്തിന്റെ ഒക്കെ പ്രതിനിധീകരിച്ചൊക്കെ വന്നിട്ടുള്ള ആളുകൾ അംഗീകരിക്കേണ്ടി വന്നിട്ടില്ല. അതൊരു സത്യമാണ്. അവർ ആ അംഗീകരിച്ചതിൽ അവരോട് ബഹുമാനമുണ്ട്. കാരണം അതങ്ങനെയാണ്. പള്ളി, നമ്മുടെ പള്ളി നാട്ടിലെ അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ അല്ല. അപ്പോൾ അത് അടിവരയിടുന്നതാണ്. ഇനി മേലിലും ഭാവിയിലും അതെന്താണ്, ഒരു വിഭാഗീയതയുടെയും ഭാഗമല്ലാതായിട്ട് തന്നെ അത് എല്ലാവരുടേതായിട്ട് തന്നെ ഈ പള്ളി മുന്നോട്ട് പോകും. അപ്പോൾ അത് സ്ഥാപിച്ച് എടുക്കുന്നതിന്റെ ഭാഗം തന്നെയാണ് നമ്മൾ ഇത്രയും സമയത്തുണ്ടായിട്ടുള്ള ഈ എന്താ പറയുക സമര രീതി പോലെ, അതായത് അതിനോട് ഒരു വിട്ടുവീഴ്ചയില്ലാതെ നമ്മൾ ഞാനൊന്നും ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആളായിട്ടല്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നിന്നതൊക്കെ അതിന്റെ ഭാഗമാണ്, അതെല്ലാവർക്കും ഉള്ളതാണെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് അംഗീകരിക്കുന്നതാണ് ഇന്നത്തെ സംയുക്ത പ്രസ്താവന. ഇപ്പം ഇന്നലെ ആരോ വോയിസ്, മൻസൂർ ആരോ വോയിസൊക്കെ ഇട്ടിരുന്നു പറഞ്ഞു, ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ തന്നെയാണ്, ഞങ്ങൾ സമസ്തക്ക് അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾ തടുക്കും, ഞങ്ങൾ തല എന്താ തലർക്കുന്നു എന്തൊക്കെ പറഞ്ഞ അതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഞങ്ങൾക്കിതൊക്കെ വലിയ അഭിമാനമാണ്, ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണെങ്കിലും അതൊക്കെ ഞങ്ങൾ അഭിമാനമായിട്ട് കാണുന്നൊക്കെ പറഞ്ഞതിനുള്ള ഒരു മറുപടി അത് ഇതും ധാരാളമാണത്. അതായത് കളക്ടർ.